தண்ணி கொடுங்க, தண்ணி பாட்டில் கொடு, தண்ணி பாட்டில் கொடு. ஜெகதீஷ்.
സംസ്ഥാന ആരോഗ്യമന്ത്രി മാ
കരൂരിലാണ് ഈ ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. തമിഴക വെട്രി കഴകം നേതാവ് വിജയുടെ പ്രചാരണ റാലിക്കിടെയാണ് അപകടം ഉണ്ടായിരിക്കുന്നത്.
ഓ
20-ലധികം പേർ മരിച്ചു. അത് സ്ഥിരീകരിക്കപ്പെടുന്നു.
പടച്ചോൻ,
പക്ഷേ മരണസംഖ്യ ഉയരുന്നു. നിരവധി പേർ ആശുപത്രിയിലാണ്. 21 പേർ മരിച്ചു എന്ന വിവരമാണിപ്പോൾ സ്ഥിരീകരിക്കുന്നത്.
വളരെ ദാരുണമായ സംഭവം നടന്നിരിക്കുന്നു. മരണസംഖ്യ ഉയരുകയാണ്. 21 മരണം സ്ഥിരീകരിച്ചു. പക്ഷേ 33 മരണമെന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 33 പേർ മരിച്ചതായിട്ട് പറയുന്നു. 12 പേരുടെ നില, പരിക്കേറ്റവരിൽ 12 പേരുടെ നില
അവസാനിച്ചു സുഹൃത്തുക്കളെ, അവസാനിച്ചു. vijay എന്ന് പറയുന്ന നടന്റെയും vijay എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകന്റെയും ജീവിതം എനിക്ക് തോന്നുന്നത് ഇതോടുകൂടി ഒരു പക്ഷേ അവസാനിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇന്ന് കലൂരിൽ ഇന്ന് ഉച്ചയ്ക്ക് എങ്ങാണ്ട് നടക്കേണ്ട ഒരു റാലിയായിരുന്നു. തന്റെ രാഷ്ട്രീയ പ്രവേശനത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു മഹാറാലിയായിരുന്നു നടൻ vijay നടത്തിയിരുന്നത്. അതിനിടയ്ക്ക് എൻ്റെ സുഹൃത്തുക്കളെ, തമിഴ്നാട്ടുകാരെന്ന് പറയുന്നത് ആരാധനയുടെ ഒരു ഭ്രാന്തുള്ള ആൾക്കാരാണ്. അവർക്ക് മതഭ്രാന്തിനേക്കാൾ അപ്പുറത്തേക്ക്, ഒരുപക്ഷെ മതമാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും ഭീകരമായ ഭ്രാന്തെന്ന് പറയാം. പക്ഷേ അതിനേക്കാൾ അപ്പുറം ഈ ആരാധനയുണ്ടല്ലോ, അത് അവരാരാധിക്കുന്ന സിനിമാ നടന്മാരുള്ള ആരാധന, അത് അവരുടെ ജീവിതത്തിനേക്കാൾ അപ്പുറമുള്ളൊരു ആരാധനയായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളാണ്. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഇത് നിങ്ങളോട് ഈ പറയുന്ന ഈ നിമിഷത്തിനിടയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങളടക്കം 30ഓളം പേര് ഇപ്പോൾ ഈ വിജയുടെ ഈ ഒരു മഹാറാലിക്കിടയിൽ പെട്ട് ശ്വാസം മുട്ടിയും ഞെരുങ്ങിയും മരിച്ചു കഴിഞ്ഞു എന്നാണ്. അങ്ങനെ ശ്വാസം മുട്ടിയും ഞെരുങ്ങിയും മരിക്കുക എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ ഒരു സിനിമാ നടന്റെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ റാലിയുടെ ചരിത്രത്തിൽ ഇതാ ഇത്രയും വലിയൊരു സംഖ്യ എന്ന് പറയുന്നത് അതാദ്യമായിട്ടായിരിക്കും. ഇന്ത്യ ചരിത്രത്തിൽ തന്നെ അത് ആദ്യമായിട്ടിരിക്കാനുള്ള ഏറ്റവും വലിയ സാധ്യതയാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ഞാൻ കേട്ടിട്ടില്ല, പക്ഷെ എൻ്റെ തെറ്റായിരിക്കാം, എൻ്റെ അറിവിൻ്റെ കുറവായിരിക്കാം. പക്ഷെ എങ്കിലും എനിക്ക് തോന്നുന്നത് ഇതുവരെയും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ റാലിയിൽ പെട്ടുപോയിട്ട് ഇങ്ങനെ 10-30 പേരൊക്കെ മരിക്കുക. എൻ്റെ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ഈ പറയുന്ന സമയത്തോളം ഈ മരണസംഖ്യ കൂടാനുള്ള സാധ്യതയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ തന്നെ 30ഓളം പേര് മരിച്ചു എന്നാണ് ഞാൻ ഈ പറയുന്ന ഈ ഒരു വാർത്ത നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോഴേക്കും അത് 50 കടക്കാനുള്ള സാധ്യത കൂടുതലാണ്. കലൂരിലാണ്, തമിഴ്നാട് കലൂരിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് നടക്കേണ്ട റാലിക്ക് വന്ന് കാത്തു നിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഒരുപക്ഷെ അവർ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതൊക്കെ vijay ഒരു നോക്ക് കാണുവാൻ വേണ്ടി മാത്രം കാത്തു നിൽക്കുന്നതായിരിക്കും. അവരുടെ ഇടയിലേക്ക് ഇതാ ഈ രാത്രി വൈകിയ ഈ സമയത്ത് vijay എന്ന് പറയുന്ന മനുഷ്യൻ വരുമ്പോഴേക്കും അവർ തളർന്നു പോയിരിക്കാം. ആയിരങ്ങളാണ് വിജയെ കാണുവാൻ, വിജയുടെ ഒപ്പം ഒന്ന് എത്തുവാൻ, വിജയ്ക്ക് സമ്മാനം അർപ്പിക്കാൻ, വിജയുടെ ശിരസിലേക്ക് പൂക്കളെറിയാനൊക്കെ ആയിട്ട് ആരാധനയാണ്. അതൊരു രാഷ്ട്രീയ പ്രവർത്തകനോടുള്ള ആരാധനയല്ല കേട്ടോ. vijay എന്ന് പറയുന്ന ആ ഒരു നടൻ സിനിമയിൽ ഉണ്ടാക്കി വെച്ച ആളുകളെ താൻ സംരക്ഷിക്കുമെന്നുള്ളൊരു തോന്നലുണ്ട്. വിജയിന്റെ ഒരു രീതി അങ്ങനെയാണ്. സിനിമയിലൂടെ മറ്റുള്ളവരെ സംരക്ഷിക്കുക, ഒരു ഗ്രാമത്തെ രക്ഷിക്കുക, വെള്ളമില്ലാത്തവർക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുക, രാഷ്ട്രീയ പുഴുക്കുത്തുകളെ സിനിമയിലൂടെ എതിർക്കുക, ഇതെല്ലാം കണ്ട് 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 ഇത് യഥാർത്ഥ ജീവിതത്തിലും ഇത് രാഷ്ട്രീയ ജീവിതത്തിലും ഒരുപക്ഷെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന തോന്നലിന്റെ പുറത്തായിരിക്കണം പല ആളുകളും vijay എന്ന് പറയുന്ന ആ ഒരു നടനായിട്ടുള്ള ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ആ ഒരു മനുഷ്യനെ പിന്നാലെ പോയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇത് അവരുടെ അവസാന യാത്രയാണെന്ന്, vijay എന്ന് പറയുന്ന നടനെ കാണുന്ന അവസാന നിമിഷമായിരിക്കും ഇതെന്ന് അവിടെ കൂടി നിൽക്കുന്ന ഒരാൾ പോലും ചിന്തിച്ചുണ്ടായിരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്.
അതീവ ഗുരുതരമാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്നത് വലിയൊരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. ഒപ്പം ഈ സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ഇപ്പോൾ രണ്ട് മന്ത്രിമാർ നിലവിൽ തന്നെ അവിടെ കരൂരിലേക്ക് എത്തിയിട്ടുണ്ട്. നാളെ രാവിലെ 9 മണിയോടുകൂടി തന്നെ മുഖ്യമന്ത്രി MK Stalin കരൂരിലേക്ക് എത്തും എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്.
ഓ, ഇപ്പൊ തന്നെ 33 മരണമായി സുഹൃത്തുക്കളെ.
ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി തന്നെ ഈ അപകട സ്ഥലത്തേക്ക് പോവുകയാണ്. നാളെ രാവിലെ മുഖ്യമന്ത്രി MK Stalin കരൂരിലെത്തും. സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഇപ്പോൾ തന്നെ മന്ത്രിമാരുടെ സംഘം അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്.
ഓ,
ഒപ്പം മുഖ്യമന്ത്രി കൂടെ അവിടെ എത്തുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ വരുന്നത്.
മഹാദുരന്തം, മഹാദുരന്തം എന്നല്ലാതെ എനിക്കിത് വേറെ പറയാനില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആരാധകര് ഉണ്ടാവുന്നത്? അല്ലെങ്കിൽ ഈ ആരാധകർക്ക്, രാഷ്ട്രീയ പ്രവർത്തകരായിക്കോട്ടെ, സിനിമാ നടന്മാരുള്ള ആരാധനയായിക്കോട്ടെ, എന്താണ് സ്വന്തം ജീവൻ പരിഗണിക്കാതെ, നമ്മുടെ ജീവിതം പരിഗണിക്കാതെ, നമ്മുടെ ഭാവി പരിഗണിക്കാതെ, നമ്മുടെ ജീവൻ അത് പരിഗണിക്കാതെ എന്തുകൊണ്ടാണ് ഒരാൾ തിരക്കിൽ ഇനിയിപ്പോ vijay വരികയാണെങ്കിൽ ഇവിടെ ആളുകൾ തിങ്ങിക്കൂടാൻ സാധ്യതയുണ്ടെന്നും ഇതിനിടയിൽ തങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ സാധിക്കില്ല എന്നും എന്തുകൊണ്ടാണ് ആളുകൾ ചിന്തിക്കാത്തത് എന്നുള്ളതാണ്. ആസ് എ സിനിമാ നടൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ആ മനുഷ്യന്റെ തലച്ചോറിലേക്ക് കൂടി അത് എത്തേണ്ടതാണ്. ഞാൻ പറയുന്നത് വിജയിന്റെ സിനിമാ നടൻ എന്ന് പറയുന്ന സംഗതി, അദ്ദേഹം സ്വന്തം ജീവിതത്തിൽ ഒരുപാട് പേർക്ക് വലിയ താങ്ങും തണലായിട്ട് മാറുന്ന ഒരു മനുഷ്യനാണ്. ഒരു വലിയ സംഘമൊക്കെ വരുത്തി കൂട്ടിയിട്ട് 10ാം ക്ലാസ് ജയിച്ചവർക്കും +2 ജയിച്ചവർക്കൊക്കെ അപാരമായിട്ട് സമ്മാനങ്ങളൊക്കെ വിതരണം ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അതിനു വേണ്ടിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു മടിയും കൂടാതെ നിൽക്കുന്ന ഒരാളാണ്. ആളുകളെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ 100% ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാലും തനിക്ക് പണത്തിന് വേണ്ടിയിട്ടില്ല, തൻ്റെ കയ്യിൽ പണമുണ്ട്, അത്യാവശ്യത്തിലേറെ പണമുണ്ട്, അപ്പൊ താൻ പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടുള്ളതെന്ന് പലപ്പോഴും പ്രസംഗിച്ച മനുഷ്യനാണ്. അങ്ങനെയൊക്കെ പ്രസംഗിച്ച ആ ഒരു മനുഷ്യൻ ഈ ഒരു ഇതിലേക്ക് ഇറങ്ങുന്ന സമയത്ത്, ഇങ്ങനത്തെ ഒരു കലൂർ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് എത്തുന്ന സമയത്ത് അവിടെ തിരക്ക് കൂടുതലാണ്. അവിടേക്ക് താൻ എത്തിക്കഴിഞ്ഞാൽ അത് അതിഭീകരമായ ഒരു അപകടത്തിന് സാധ്യതയുണ്ട് എന്നുള്ള തോന്നൽ പോലും ഇത്തരത്തിലുള്ള ഒരാളുടെ തലച്ചോറിലേക്ക് എത്താത്തത് എന്താണെന്ന് കൂടി നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. എന്തായാലും ഒരു പുതിയ കൂടി വാർത്ത കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്.
സംസ്ഥാന ആരോഗ്യമന്ത്രി മാ സുബ്രഹ്മണ്യം അല്പം മുൻപ് പറഞ്ഞത് 10 മൃതദേഹങ്ങൾ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ 10 പേരുടെ മരണം സംഭവിച്ചിരുന്നു എന്നുള്ളതാണ്.
ഓ,
ഇപ്പോൾ മരണസംഖ്യ 29 എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ആശുപത്രിയിൽ നിന്ന്.
ഇതൊക്കെ കുറച്ച് പഴയ വാർത്തയാണ് സുഹൃത്തുക്കളെ. നമ്മൾ പറഞ്ഞിടത്തോളം 30ഓ 40ഓ എണ്ണത്തിലേക്ക് ഈ ഒരു മരണസംഖ്യ കൂടുന്നു എന്നുള്ളതാണ്. അതിഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് സംഗതികളൊക്കെ എത്തുന്നു എന്ന് വേണം നമ്മളൊക്കെ കരുതാൻ. എന്തായാലും ഒരു പുതിയ വാർത്ത കൂടി നമുക്കതിനെ പറ്റിയിട്ട് പറഞ്ഞു വെക്കൂ എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ അത് വളരെ മോശമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
தண்ணி கொடுங்கப்பா, தண்ணி பாட்டில் கொடு, தண்ணி பாட்டில். ஜெகதீஷ்.
உடனே ஒரு ஆம்புலன்ஸ்.
അദ്ദേഹം ആർക്കൊക്കെ വെള്ളം കൊടുക്കാനും മറ്റൊക്കെ പറയുന്നുണ്ട്.
Coming, coming, coming. Ambulance.
ഒരു ആംബുലൻസ് വരുന്നതിനെ പറ്റി പറയുന്നുണ്ട്. വെള്ളം എറിഞ്ഞു കൊടുക്കുന്നുണ്ട് ആളുകൾക്ക്. ഇത് ദുരന്തത്തിന് ഈ കാണുന്നത്,
അപകടത്തിന് തൊട്ടു മുൻപാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വിജയുടെ പ്രസംഗത്തിനിടയിൽ തിക്കും തിരക്കും
ഈ നമ്മളിപ്പോ ഈ കേൾക്കുന്നത് ദുരന്തത്തിന് തൊട്ട് മുമ്പെയുള്ള ചില ദൃശ്യങ്ങളെന്നാണ് ഇപ്പൊ നമുക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോഴത്തേന് വിജയ് അതിലിടപെട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ ആ കൂടി നിൽക്കുന്ന ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും കൂടി നിൽക്കുന്ന ആളുകൾക്ക് മുഴുവൻ വെള്ളം കൊടുക്കുക, അവരെ മുഴുവൻ ആ ഒരു മുകളിൽ നിന്ന് സംരക്ഷിക്കുക എന്ന് പറയുന്ന പരിപാടി it's impossible ആണ്, ഒരിക്കലും സാധ്യമല്ലാത്തൊരു കാര്യമാണ്.
ഉണ്ട് വലിയ ജന
പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നതിനപ്പുറം ഒരു അതിഭീകരമായിട്ട് ഒരുപക്ഷെ ഇന്ത്യ ചരിത്രത്തിൽ നമ്മൾ ആരും ദർശിച്ചിട്ടില്ലാത്ത, ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ ജീവിതത്തിൽ ഒരു തരത്തിലും ഉണ്ടായിട്ടില്ലാത്ത ഒരു മഹാദുരന്തത്തിലേക്ക് വിജയ് എത്തുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു റാലി ഒരു മഹാദുരന്തം ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് കൂടാതിരിക്കട്ടെ എന്ന് മാത്രമാണ്. ഒരുപക്ഷെ നമ്മളൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ അത് കുറഞ്ഞിട്ടുണ്ടായിരിക്കാം, ആളുകൾക്ക് അല്പമെങ്കിലും ബോധം വന്നിട്ട് പിരിഞ്ഞു പോകാനുള്ള ശ്രമം നടത്തിയിരിക്കാം എന്നൊക്കെ സങ്കല്പിക്കുകയാണ്. എന്തൊക്കെയായാലും എനിക്ക് തോന്നിപ്പോകുന്നത്, തമിഴ്നാട്ടിലെ ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെയും ഒരു സിനിമാ നടന്റെയും ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു നിമിഷം അവര് ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. അത് വിജയ് എന്ന് പറയുന്ന നടൻ ഇനി ഫേസ് ചെയ്യാൻ പോവുകയാണ്. ഇനി എങ്ങനെയായിരിക്കും ഇതിനെ അദ്ദേഹം ടാക്കിൾ ചെയ്ത് മുന്നോട്ട് പോവുക എന്നൊക്കെ ആയിരിക്കും വിജയ് എന്ന് പറയുന്ന ആ ഒരു നടന്റെ രാഷ്ട്രീയത്തെ നമ്മൾക്കിനി ഉറ്റുനോക്കി കാണേണ്ടത്. എന്തൊക്കെയായാലും അതിഭീകരം എന്നല്ലാതെ വേറൊന്നും പറയില്ല. എന്തിനേക്കാൾ അപ്പുറത്ത് മതത്തിനേക്കാളും നമ്മുടെ ആരാധനയെക്കാളും ഏത് സിനിമാ നടനോടുള്ള നമ്മുടെ ചത്ത ആരാധനയേക്കാൾ അപ്പുറം നമുക്ക് നമ്മുടെ ജീവൻ തന്നെയാണ് വലുതെന്ന് പറയുന്ന ഒരു ബോധ്യത്തിലേക്ക് നമ്മൾ എത്തേണ്ടിയിരിക്കുന്ന എനിക്ക് തോന്നിപ്പോകുന്നു. ഈ സമയത്ത് ഇത്തരം വാക്കുകൾ കൊണ്ടൊന്നും ഒരു വലിയ കാര്യമൊന്നുമില്ല. എങ്കിലും ഒരു ദുരന്തത്തെ നമ്മൾ മുന്നിൽ കാണുന്നു. ഒരുപക്ഷെ നമ്മുടെ രാജ്യം നേരിടുന്ന ഒരു മഹാദുരന്തമായിട്ട് ഒരുപക്ഷെ ഇത് മാറാൻ സാധ്യതയുണ്ടെന്നാണ് തോന്നിപ്പോകുന്നത്. അങ്ങനെ അല്ലാതിരിക്കട്ടെ എന്നുള്ള ആഗ്രഹത്തോടെ നിർത്തുന്നു. ബൈ.